Oliviya ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കഴിഞ്ഞ ദിവസമല്ല, എത്ര ദിവസം മുമ്പിട്ടായിരുന്നു എനിക്ക് ഓർമ്മയില്ല, 2-3 ദിവസം മുമ്പ് നമ്മൾ പ്രീ ബുക്കിംഗ് കൊടുത്തിട്ടുള്ള ഡെങ്കിരി ടോപ്പിൻ്റെ റോംബർ കുർത്തീസിൻ്റെ നല്ല അടിപൊളി ഒരു വീഡിയോയുമായിട്ടാണ്. പക്ഷേ നമ്മൾ കൊണ്ടുവന്ന ഐറ്റം മിക്ക കളേഴ്സും ഹ്യൂജ് ക്വാണ്ടിറ്റിയിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതെല്ലാം തന്നെ സ്റ്റോക്ക് കഴിഞ്ഞ് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഐറ്റം മാത്രമേ ഉള്ളൂ. എന്നാലും ഞാനൊരു മെയിൻ വീഡിയോ ഇട്ടതാണ്, കാരണം നമുക്കിത് അടുത്ത വീഡിയോസ് എന്തായാലും നമുക്കുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇട്ടതാണ്. ഒരുപാട് പേര്, കാരണം നിങ്ങൾക്ക് ഈ ഒരു കുർത്തി എന്ന് പറയുമ്പോൾ, ഈ ഒരു ടോപ്പ് എന്ന് പറയുമ്പം അത് വിയർ ചെയ്ത് വരുമ്പോൾ അത്ര ഭംഗിയാണ്, നമുക്ക് വളരെ കംഫർട്ടബിളാണ്, സ്റ്റൈലിഷാണ്, നമുക്ക് അടിപൊളിയായിട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇന്ന് ദേ കണ്ടോ, ഇന്ന് എന്നേക്കാൾ വെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സുന്ദരികൾ ഇന്നിങ്ങനെ കണ്ട റോംബറൊക്കെ ഇട്ടപ്പോൾ ഓരോ സൈസ് ചാർട്ടിലുള്ളവരുണ്ട്. അപ്പോൾ എന്ത് ഭംഗിയാ നോക്കിക്കേ ഈ ഒരു റോംബർ. നമ്മൾ രണ്ടും ഒരേ കളറാണോ? അല്ല, ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഇതൊരു വന്നേ, നീങ്ങി വന്നേ, ഇതും വ്യത്യാസമുണ്ടോ കളറ്? ഞങ്ങൾ രണ്ട് സെയിമാ കേട്ടോ. അങ്ങനെ മൂന്നല്ല, ഞങ്ങൾ രണ്ട് സെയിമാ. ഇത് കുറച്ചൊരു വ്യത്യാസമുണ്ട്. ആ കളറുകളിലാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 499 ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ്. ഇത് ഈ ഒരു പ്രിൻറ്റും ഡിഫറെൻ്റ് ആണ്. നമുക്കപ്പം ദേ കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റും. സ്ലീവ് ദേ ഇതുപോലെ പഫ് സ്ലീവാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയിലുള്ള പഫ് സ്ലീവാണ് വരുന്നത്. അതൊരു നമ്മുടെ ആ ഒരു മുട്ടിൻ്റെ അവിടെ വരെ ലെങ്ത് ഉണ്ട്. എന്നിട്ട് ബോർഡർ കൊടുത്തിരിക്കുവാണ്. Front and back same gathers ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമായിട്ടാണ് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയില്ലേ? ശ്രീദേവിയൊക്കെ ഇട്ടിട്ട് എങ്ങനെയുണ്ട്? കാരണം ശ്രീദേവിക്ക് എപ്പോഴും എന്നോട് പറയും വീഡിയോയ്ക്കകത്ത് നിൽക്കണം നിൽക്കണമെന്ന്. പക്ഷേ സ്മോൾ സൈസ് വന്നാൽ മാത്രമേ പറ്റൂ. ഇന്നാളുടെ മുഖത്തുള്ള പുഞ്ചിരി കാണുമ്പോൾ മനസ്സിലാക്കിക്കോ അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടാണല്ലേ. കാരണം സ്വന്തമായിട്ട് ക്യാമറ വീഡിയോയുടെ കണ്ണാടിയുടെ മുന്നിൽ പോയിട്ട് അത്രത്തോളം ഇഷ്ടപ്പെട്ടെങ്കിലേ ഈ വിടർന്ന ചിരി വരുത്തുള്ളൂ കേട്ടോ. അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഇനി അടുത്ത കളറ് വാ. അടുത്ത കളറ് ദേ ബ്ലാക്ക് ആണ്. ബ്ലാക്കൊക്കെ വളരെ കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. കാരണം ബ്ലാക്ക് ഇടണ്ടെന്ന് പറഞ്ഞതാ, പക്ഷേ ഞങ്ങളെക്കാട്ടിലെല്ലാം വ്യത്യസ്തമായി നിൽക്കണമെന്നും പറഞ്ഞ് പോയി എടുത്തിട്ടതാണ്. അന്ന് ബ്ലാക്കും ബ്രൗണും പിന്നെ പർപ്പിള്, വൈന് ഇതെല്ലാം ഞങ്ങൾക്ക് സ്റ്റോക്ക് കഴിഞ്ഞു. ഒരുപാട് കളറുകളുണ്ടായിരുന്നു. എന്താ ഭംഗിയാന്ന് നോക്കിക്കേ. ഇപ്പം സൗവർണ്ണയ്ക്ക് നല്ല ഹൈറ്റ് ഉണ്ട്. ഹൈറ്റ് ഉള്ളപ്പോൾ തന്നെ അത് ഇടുമ്പോൾ എന്ത് രസമാണ് കണ്ടോ. ഇതുപോലൊരു ഷൂ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് പോകാം, നല്ല കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റും. ഈ ഒരു കുർത്തിയൊക്കെ ഈ ഒരു ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് എവിടെ കിട്ടും? അപ്പോൾ ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ് നമ്മുടെ ഓൺലൈനിൽ വരുന്നത്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ പേജും ഫോളോ ചെയ്തിടുക കേട്ടോ. അടുത്ത കളറ് വന്നേ. അടുത്ത കളറ് നല്ല അടിപൊളി മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി മെറൂൺ. എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ, അങ്ങോട്ട് കാണിച്ചു കൊടുക്ക.
അത്ര രസമായിട്ടാണ്. നല്ല കിടുക്കാച്ചി മെറൂൺ കളറ്. അപ്പോൾ ഇതിനകത്തിന് കൂടുതൽ ഡീറ്റെയിൽ എല്ലാം, ഇതൊരു വിചിത്ര സിൽക്കാണ്. നമ്മുടെ ആ ഒരു യോക്ക് പോർഷനിലും ഗ്യാദേഴ്സിലും സ്ലീവിലും ഒക്കെ പോയിട്ടുള്ളത്. താഴ്ഭാഗത്തോട്ട് വന്നിട്ടുള്ളത് ജോർജറ്റിൽ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള ഐറ്റമാണ്. നല്ല ഭംഗിയാണ്. ബാ, എല്ലാവരും കൂടെ വന്നോ? എല്ലാവരെയും കൂടെ കിട്ടുന്നുണ്ടോ ഫ്രെയിമിൽ? ലച്ചു വന്ന്, ലച്ചു വീഡിയോയുടെ ബാക്കിലായത് കൊണ്ട് ലച്ചുവിന് ഇതൊന്നും ഇടാൻ പറ്റുന്നില്ല. നമ്മളപ്പോൾ റീലൊക്കെ എടുക്കുമ്പോൾ ഇടക്കാം കേട്ടോ. ഇനി വാ, ഇവിടെ വാ ശ്രീദേവി, ഇങ്ങി വാ. എവിടെ നിന്നാലും നിന്നെ ഞങ്ങൾ എന്താ സൂം ചെയ്ത് കാണിക്കും കേട്ടോ. അപ്പം നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പം നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിലുള്ള നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ കളർ പറയാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിരിക്കുന്ന പേര് ഉപയോഗിച്ച് അത് വേണമെന്നങ്ങ് പറഞ്ഞാൽ മതി. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഓരോ കളക്ഷനുമായിട്ടും വരുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. ഒരുപാട് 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 കളക്ഷൻസുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.